ലോകത്തിലെ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ഏറ്റവും ശക്തരും പ്രബലരുമായ ഈ അബുദാബിയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഞങ്ങളുടെ കമ്പനി ലിസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ സർവശക്തനായ അള്ളാഹുവിനെ, ദൈവത്തിനെ ഞാൻ സ്തുതിക്കുകയാണ്.
ഇന്ത്യക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ ജിസിസിയിലെ ഏറ്റവും വലിയ ലിസ്റ്റിംഗ് എന്ന റെക്കോർഡോടെ ലുലു റീറ്റെയിൽ ട്രേഡിംഗിന് തുടക്കമായി. അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ യുഎഇ നിക്ഷേപ മന്ത്രി മുഹമ്മദ് ബിൻ ഹസൻ അൽ സുവൈദി, ലുലു ചെയർമാൻ എം എ യൂസഫലി എന്നിവർ ചേർന്ന് ബെൽ റിംഗ് മുഴക്കി ട്രേഡിംഗിന് തുടക്കം കുറിച്ചു. സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടെ ബെൽ റിംഗ് സെറമണിക്ക് സാക്ഷിയായി. ജിസിസിയിലെ നിക്ഷേപകരും ലോകത്തെ വിവിധയിടങ്ങളിലെ ലുലു ജീവനക്കാരും ഉപഭോക്താക്കളും ലൈവ് സ്ട്രീമിംഗിലൂടെ ചടങ്ങിന്റെ ഭാഗമായി. യുഎഇയുടെയും ജിസിസിയുടെയും വികസനത്തിന് ലുലു നൽകിയ പങ്കാളിത്തം മാതൃകാപരമാണെന്നും പൊതുപങ്കാളിത്തത്തിലേക്ക് കടന്നതോടെ ലുലു കൂടുതൽ ജനകീയമാവുകയാണെന്നും യുഎഇ നിക്ഷേപ മന്ത്രി മുഹമ്മദ് ബിൻ ഹസൻ അൽ സുവൈദി പറഞ്ഞു. യുഎഇ ഉൾപ്പെടെ അറബ് രാജ്യങ്ങളിലെയും വിദേശ നിക്ഷേപകരുടെയും മികച്ച പങ്കാളിത്തമാണ് ലുലു റീറ്റെയിൽ ഓഹരികൾക്കുള്ളത്. ലിസ്റ്റിംഗിന് ശേഷവും റീറ്റെയിൽ നിക്ഷേപകരിൽ നിന്ന് മികച്ച ഡിമാൻഡ് ലുലു റീറ്റെയിലിന് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ലുലുവിന്റെ റീറ്റെയിൽ യാത്രയിലെ ചരിത്ര മുഹൂർത്തമാണ് എഡിഎക്സ് ലിസ്റ്റിംഗ് എന്നും നിക്ഷേപകർ ലുലുവിൽ അർപ്പിച്ച വിശ്വാസമാണ് ലിസ്റ്റിംഗിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ചെയർമാൻ എം എ യൂസഫ് അലി വ്യക്തമാക്കി.
യുഎഇയിലെ 20% അബുദാബി ഗവൺമെൻറ് കൂടാതെ ഇവിടുത്തെ പെൻഷൻ ഫണ്ട് അടക്കം വലിയ വലിയ പ്രൈവറ്റ് കമ്പനികളടക്കം ഇതിൽ നിക്ഷേപിക്കുകയുണ്ടായി. ഇത് കൂടുതൽ ഞങ്ങളെ ഉത്തരവാദിത്ത ബോധം ഞങ്ങളിൽ ഉളവാക്കുക.
നിക്ഷേപകർക്ക് മികച്ച റിട്ടേൺ ലഭിക്കുന്നതിനുള്ള പ്രയത്നം ലുലു തുടരുമെന്നും 3 വർഷത്തിനകം 100 സ്റ്റോറുകൾ എന്ന ലക്ഷ്യത്തിലാണ് ലുലുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച നിക്ഷേപ പങ്കാളിത്തമാണ് ലുലു ഐപിഒയ്ക്ക് ലഭിച്ചത്. 25 ഇരട്ടി അധിക സമാഹരണത്തോടെ 3 ലക്ഷം കോടി രൂപയിലധികമാണ് സമാഹരിച്ചത്. ഒക്ടോബർ 28 മുതൽ നവംബർ 5 വരെയായിരുന്നു പ്രാരംഭ ഓഹരി വിൽപ്പന. ആദ്യം 25% ഓഹരികളാണ് ലിസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നതെങ്കിലും ഡിമാൻഡ് വർദ്ധിച്ചതോടെ 30 ശതമാനമാക്കി ഉയർത്തിയിരുന്നു. 3.12 ലക്ഷം കോടി രൂപയുടെ സബ്സ്ക്രിപ്ഷൻ അപേക്ഷകളാണ് ലഭിച്ചത്. 89% നിക്ഷേപ സ്ഥാപനങ്ങൾക്കും 10% റീറ്റെയിൽ നിക്ഷേപകർക്കും 1% ഓഹരികൾ ജീവനക്കാർക്കുമായാണ് വകയിരുത്തിയത്. 574 കോടി ഡോളറാണ് ലുലു റീറ്റെയിലിന്റെ വിപണി മൂല്യം.
ദേശീയ, അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.